വികസന സദസ്സ് നടത്തി. തേവലക്കര ഗ്രാമപഞ്ചായത്തിലാണ് വികസന സദസ്സ് നടത്തിയത്. വികസന നേട്ടങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച് ജനാഭിപ്രായം ലഭ്യമാക്കുകയും ഭാവി വികസനത്തിനുള്ള ആശയങ്ങൾ ആരായുന്നതിനുമായാണ് വികസന സദസ്സ് നടത്തിയത്.
തേവലക്കര ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് നടത്തി. അതിദാരിദ്ര്യമുക്ത ഗ്രാമപഞ്ചായത്ത് പ്രഖ്യാപനവും ഇതോടനുബന്ധിച്ച് നടന്നു. സംസ്ഥാന സർക്കാരും തേവലക്കര ഗ്രാമപഞ്ചായത്തും ആർജിച്ച വികസന നേട്ടങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച് ജനാഭിപ്രായം ലഭ്യമാക്കുകയും ഭാവി വികസനത്തിനായുള്ള പൊതുജനാഭിപ്രായം ആരായുന്നതിനുമായാണ് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ വികസന സദസ്സിന്റെ ഉദ്ഘാടനവും അതിദാരിദ്ര്യമുക്ത പഞ്ചായത്ത് പ്രഖ്യാപനവും നിർവഹിച്ചു.
ഗ്രാമപഞ്ചായത്തുകളിലും അതുപോലെ നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളായ കോർപ്പറേഷനും അതുപോലെ മുനിസിപ്പാലിറ്റികളുമെല്ലാം കഴിഞ്ഞ 5 വർഷം അവർ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് അവലോകനം നടത്തുവാനും അതുപോലെ പുതിയ നിർദ്ദേശങ്ങൾ ജനങ്ങളിൽ നിന്ന് സ്വരൂപിക്കുവാനാണ്. പുതിയ വികസനം എപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. പുതിയ പുതുതായിട്ട് എന്തൊക്കെയാണ്, നമുക്ക് ഓരോരുത്തരും നമ്മുടെ ആശയങ്ങളുണ്ടാവും, നമ്മുടെ രാജ്യത്തിനെ കുറിച്ചും സംസ്ഥാനത്തെക്കുറിച്ചും ഗ്രാമപഞ്ചായത്തുകളെ കുറിച്ചും. ആ ആശയങ്ങൾ പങ്കുവെക്കുവാനൊക്കെയുള്ളൊരു വേദിയാണ് ഈ സദസ്സ്. നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. നമ്മുടെ പല ഫണ്ടുകളും കേന്ദ്രം ഭരിക്കുന്ന സർക്കാർ സമീപനം, ഇപ്പൊ ലൈഫിന്റെ തന്നെ 72,000 രൂപയാണ് കേന്ദ്രത്തിന്റെ വിഹിതം. തന്നെയാണ് ഈ 4 വർഷം കൊണ്ട് മാത്രം 2.5 ലക്ഷത്തിലധികം പേർക്കാണ് ഭൂമി നൽകിയത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു എസ് അധ്യക്ഷത വഹിച്ചു.
തേവലക്കര ഗ്രാമപഞ്ചായത്തിന്റെ എടുത്തു പറയാൻ പറ്റിയ ഒരു പദ്ധതിയാണ് അതിദരിദ്ര മുക്ത ഗ്രാമപഞ്ചായത്ത് പ്രഖ്യാപനം. നമുക്ക് അതിദരിദ്രരായിട്ടുള്ള ആറ് ഗുണഭോക്താക്കളും ആറ് പേർക്കാണ് നമുക്ക് വീടും വസ്തുവും കൂടെ അനുവദിച്ചു കൊടുത്തേക്കുന്നത്. അവിടെ വസ്തു വാങ്ങിച്ച് വീട് പണി പൂർത്തിയായി, വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നവംബർ മാസം അവസാനത്തോടു കൂടിയെങ്കിലും വീട് പണി പൂർത്തിയാക്കാൻ സാധിക്കും എന്നാണ് ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് അനസ് നാത്തയ്യത്ത് സ്വാഗതം പറഞ്ഞു. മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ സംസ്ഥാനതല വികസന പദ്ധതികളുടെ വിശദീകരണം നടത്തി.
നമ്മുടെ കേരള സംസ്ഥാനത്തും സ്ത്രീകൾ അടുക്കളയിൽ ഒതുങ്ങാൻ വിധിക്കപ്പെട്ടവരായിരുന്ന കാലഘട്ടത്തിൽ നിന്ന് ഇത്തരത്തിൽ ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിനായ സ്ത്രീകളെ ഓരോ പഞ്ചായത്തിലും കുടുംബശ്രീ സംവിധാനം എന്ന് വിളിച്ചു ചേർത്താൽ ഓടിയെത്തുന്ന നിലയിലേക്ക് സമൂഹവുമായി ബന്ധപ്പെടുത്താൻ ആവശ്യമായ തരത്തിലേക്കുള്ള കുടുംബശ്രീ സംവിധാനം നിയമസഭയിൽ നിയമനിർമ്മാണം നടത്തി ഈ സംസ്ഥാനത്ത് വനിതകളെ പുരുഷനോടൊപ്പം എത്തിക്കാൻ ആവശ്യമായ തരത്തിലേക്കുള്ള, സ്ത്രീയും പുരുഷനും തുല്യരാണ്, എല്ലാവർക്കും തുല്യ അവകാശമാണെന്ന കാഴ്ചപ്പാട് വെച്ചുകൊണ്ടുള്ള ശ്രമങ്ങൾ നടത്തിയത് കുടുംബശ്രീ രൂപീകരിച്ചതുകൊണ്ടാണ്. നമ്മുടെ സംസ്ഥാനം രൂപീകരിക്കുന്ന 1956 കാലഘട്ടത്തിലെ
കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ് I Shihab ആശാവർക്കർമാരെ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ, പി ഫിലിപ്പ്, യു ഫാത്തിമ കുഞ്ഞ്, സുമയ്യ അഷ്റഫ്, സജി അനിൽ, അനസ് യൂസഫ്, രാധാമണി, അനീഷ് എൻ, ബിജി ആന്റണി, അൻസർ കാസിംപിള്ള, ഷമീന താഹിർ, അജിത സാജൻ, പ്രസന്നകുമാരി എസ്, രതി ദേവി, പ്രദീപ് എ ഫെർണാണ്ടസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.